അല്ല, ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനോമലിയാണല്ലോ ഇത്. ഈ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ റോബോട്ടിക് സർജറി ഉൾപ്പെടെ ഈ ബജറ്റിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്തുന്ന സർക്കാരാണ്. ഇനിയും അത് തന്നെ തുടരുക തന്നെ ചെയ്യും. അത് ഈ ബജറ്റിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ബജറ്റാണ് ആരോഗ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് അനോമലി അത് പരിഹരിക്കണം എന്നുള്ളതാണ് അവരുടെ സംഘടനകളുടെ ആവശ്യം. അത് പരിഹരിച്ച് ആ ആവശ്യങ്ങൾ ഉൾക്കൊണ്ട് തന്നെ, പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അത് പരിഹരിച്ച് പോകുന്നതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. അല്ല, ഇന്നാണല്ലോ ഇപ്പോൾ ഈ രീതിയിലുള്ളൊരു സമരം, ഒ പി ബഹിഷ്കരണം, മറ്റ് സമരം അവരുടെ ഇടയ്ക്ക് സൂചനാ സമരങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു, ചർച്ചകൾ പലതവണ നടത്തി. പറഞ്ഞതുപോലെ ആളുകളെ ബാധിക്കരുത് എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അപ്പോൾ പ്രത്യേകിച്ചൊരു അവശ്യ സർവീസ് എന്നുള്ള നിലയിൽ അത് ഒരു കാരണവശാലും ആളുകളെ ബാധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ ഇതിൽ ഈ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് കോടതിയിൽ നിലനിൽക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ ചർച്ചകളിലും പറഞ്ഞത് അതിൽ ലീഗൽ ഒപ്പീനിയൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മാത്രമേ, കാരണം സുപ്രീം കോടതിയുടെ ഡിസിഷന് മുൻ കാത്തിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് ഒന്ന്. പക്ഷേ മറ്റൊരു കാര്യം ഈ എൻട്രി കേഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളൊരു അനോമലി ആണ്. അപ്പോൾ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണോ എന്നുള്ളത്, കാരണം ചെയ്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു പോകണം എന്നുള്ളതാണ്. അതിൽ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഫിനാൻസ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ഞാനും ഫിനാൻസ് മിനിസ്റ്ററും അതുപോലെ സംഘടനകളും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഫിനാൻസ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ആ അതല്ല അവരുദ്ദേശിച്ചത് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ആ ഉത്തരവ് പിൻവലിച്ചിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ അന്ന് ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിരുന്നു, ആ എന്താണ് യഥാർത്ഥത്തിൽ ഏത് തരത്തിലുള്ള റെക്ടിഫിക്കേഷനാണ് വേണ്ടത് എന്നുള്ളത് എഴുതി തരണം എന്ന് സംഘടനകളോട് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ ആ റെക്ടിഫിക്കേഷൻ എങ്ങനെ വേണം എന്നുള്ളത് ഫിനാൻസിൽ അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ജനങ്ങൾക്ക് ഒരു അവരെ ബാധിക്കുന്ന നില ഉണ്ടാകരുത് എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഡോക്ടേഴ്സിൻ്റെ അവരുടെ സേവനാവകാശങ്ങൾ സംരക്ഷിച്ചും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തും മുന്നോട്ട് പോകുന്നതിന് തന്നെയാണ് സർക്കാർ അതിനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും ഇവിടെ ഉൾപ്പെടെ പാറശാലയിലും ഇവിടെയും ഇപ്പോൾ ചിറയിൻകീഴുമൊക്കെ കിഫ്ബിയിലൂടെയാണ് പണം അനുവദിച്ചിട്ട് നമ്മൾ പുതിയ ബ്ലോക്കുകൾ പണിയുന്നത്. അതിൽ ചില ആശുപത്രികളിൽ ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആലത്തൂർ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വന്ന് വന്നത്. അപ്പോൾ ചില ആശുപത്രികളിൽ ചില സാങ്കേതിക കാരണങ്ങളാൽ തടസ്സം, അങ്ങനെ തടസ്സപ്പെട്ടു പോയ ഒന്ന് രണ്ട് ആശുപത്രികളിൽ ഒന്നാണ് ജനറൽ ആശുപത്രി.
അതെ, തീർച്ചയായിട്ടും അതെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളായിട്ടുണ്ട്. ഒരുപാട് പ്രയ തടസ്സങ്ങൾ അതിലുണ്ടായിരുന്നു. പക്ഷെ സമാന്തരമായി ഇപ്പോൾ രാജ്യത്താദ്യമായിട്ട് കോർണിയ ട്രാൻസ്പ്ലാന്റ് ഇപ്പോൾ അവിടെ നടന്നു. വലിയ തടസ്സം ഉണ്ടായിരുന്നു. ഇതിനൊരു ലൈസൻസ് കിട്ടുന്ന ഒരു ജനറൽ ആശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ നേത്രപടലം ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ എന്നുള്ള ചോദ്യമൊക്കെ ഉയർന്നു. അപ്പോൾ അങ്ങനെയല്ല, ചികിത്സ വികേന്ദ്രീകരിക്കുകയും കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയും ചെയ്യുന്ന നിലയിലേക്ക് അപ്പോൾ സമാന്തരമായി ആ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അടിസ്ഥാന സൗകര്യത്തിൽ ഇപ്പോൾ ടെൻഡർ നടപടികളായാൽ അതും ഇനി മുന്നോട്ട് പോകും. അതിലാദ്യമുണ്ടായ പ്ലാനിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇത്ര വാർഡുകൾ പൊളിക്കുമ്പോൾ പിന്നീടുള്ള പുതിയ ബ്ലോക്കിൽ ബെഡുകളില്ലാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബെഡിൻ്റെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്ര കോടി രൂപ സർക്കാർ മുടക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫലം കൂടി ജനങ്ങൾക്ക് ലഭിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായി. അപ്പോൾ ഈ പക്ഷേ ഇപ്പോൾ പാറശാലയിലാണെങ്കിലും ചിറയിൻകീഴാണെങ്കിലും നമ്മുടെ മറ്റ് ആശുപത്രി, ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ എം എൽ ടി ബ്ലോക്കൊക്കെ കിഫ്ബിയിലൂടെയാണ് നമ്മളിതെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത് എല്ലാ ജില്ലകളിലും. അപ്പോൾ ജനറൽ ആശുപത്രി പക്ഷേ ഇത്തരത്തിൽ സാങ്കേതികത്വത്തിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ പെട്ടു. പക്ഷേ അത് ടെൻഡറായിട്ടത് വരും. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാർഡുകൾ മാറ്റുന്ന വിഷയമുണ്ടായിരുന്നു. പഴയ വാർഡുകളാണ്. രാജഭരണം പറഞ്ഞത് ശരിയാണ്, പഴയ കെട്ടിടങ്ങളാണ്. ഇപ്പം ഞാൻ എല്ലായിടത്തും ഇപ്പോൾ ആലത്തൂർ പോയത് പഴയൊരു കെട്ടിടം, ഇപ്പോൾ കുണ്ടറ ഉദ്ഘാടനം ചെയ്തത് പഴയൊരു ഓടിട്ട കെട്ടിടമായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു ബോർഡ് മാറ്റി വെച്ചൊരു കെട്ടിടമാണ്. നല്ല ഏജൻസിയാണ്, ഇപ്പോൾ താരതമ്യേന നല്ല ഏജൻസി തന്നെയാണ് ജനറൽ ജനറൽ ആശു ഹൈറ്റ്സ് അല്ലേ അവിടെ
വാപ്കോസ് വാപ്കോസാണ് അവരാണ് ടെൻഡർ കൊടുത്തതെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ വാപ്കോസാണ് അത് ചെയ്യുന്നത്.
നേരത്തെ വാപ്കോസാണ് ഏറ്റെടുത്തത്.
അപ്പോൾ അവരുടെ തന്നെ ആളുകൾ എനിക്ക് തോന്നുന്നു പിന്നീട് മാറിയിരുന്നു. അതെ, ആ പക്ഷെ ഇപ്പോൾ അതൊരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ടെൻഡറിലേക്ക് ആ പ്രോസസ്സ് ആയിട്ടുണ്ട്, അത് അവിടെ വരും. അപ്പോൾ ഇപ്പോൾ അവിടെ മാത്രം നമ്മൾ തലസ്ഥാന ജി ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ, നമ്മുടെ ജില്ല നോക്കുകയാണെങ്കിൽ അവിടെയല്ലേ നടക്കാതെ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും കിഫ്ബിയുടെ പുതിയ കെട്ടിടങ്ങളായി ഉദ്ഘാടനമായി, ചിറയൻകീഴും ഉദ്ഘാടനമാകുന്നു. അല്ല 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 അല്ലാതെ തന്നെ ഇപ്പോൾ പല പല ഓഫീസുകൾ, ഡബ്ല്യു എച്ച് ഒയുടെ ഉൾപ്പെടെ ഓഫീസുകൾ അവിടെ ഇപ്പോൾ വരികയാണ് പ്രാദേശികമായി. അവിടെ നമ്മുടെ പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഡബ്ല്യു എച്ച് ഒയുടെ ഉൾപ്പെടെ പ്രാദേശിക ഓഫീസ് അവിടെ, പിന്നെ അവിടെ നഴ്സിംഗ് കോളേജ് നടക്കുന്നുണ്ട്. തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൻ്റെ നൂറ് ഒരു ബാച്ചൂടെ നമ്മൾ അനുവദിച്ചിരുന്നല്ലോ, അത് അതിൻ്റെ മുകളിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മളെല്ലാ നിലകളും അവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആ പുതിയ കെട്ടിടം പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ കിഫ്ബിയിലൂടെയുള്ള നിർമ്മാണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മൾ നോക്കിയാൽ ബാക്കി എല്ലാ കെട്ടിടങ്ങളായിട്ടുണ്ട്. ഇതിൽ ഈ സാങ്കേതികത്വത്തിൽ കുരുങ്ങിയിട്ട് ചെയ്തു. പക്ഷേ അത് അതിൻ്റെ പ്രോസസ്സ് പരി കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് ടെൻഡർ നടപടിയിലേക്ക് ആയിട്ടുണ്ട്. അല്ല, നമ്മൾ I P രാത്രിയിലത്തെ ഇത് നോക്കുന്നുണ്ട്. അതായത് ഇപ്പം നിലവിലുള്ള ബെഡിൽ എത്ര ഒക്കുപെൻസി ഉണ്ടെന്നുള്ളതിൻ്റെയൊക്കെ കൃത്യ കണക്ക് നമ്മുടെ കയ്യിലുണ്ട് എല്ലാ ആശുപത്രികളിലും.
അതായത് നൈറ്റ് സെൻസസ് നോക്കുന്നുണ്ട്. ഒരു ആശുപത്രിയിൽ രാത്രിയിൽ അവൈലബിൾ അവൈലബിൾ ബെഡ് നൂറാണെന്നിരിക്കട്ടെ, നൂറിൽ എത്ര ഒക്കുപ്പൻസി ഉണ്ടെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൽ ബെഡ് ചില സമയങ്ങളിലെങ്കിലും ഒഴിവായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമുക്കിത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് പണ്ട് പ്ലാൻ ഫണ്ടിൽ നിന്ന് അഞ്ചോ പത്തോ ലക്ഷം രൂപയല്ലേ അനുവദിച്ചുകൊണ്ടിരുന്നത്. കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപ, എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത്തേഴോ അതിലും അപ്പുറം കോടി രൂപയ്ക്കാണ് അവിടെ പണിയുന്നത്. നമുക്ക് അന്ന് ഇമാജിൻ ചെയ്യാൻ കഴിയാതിരുന്നൊരു തുകയാണല്ലോ. ഓരോ ഇപ്പോൾ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഒരു ആശുപത്രിക്ക് അഞ്ചോ പത്തോ ലക്ഷം രൂപയാണ് ജനറൽ ആശുപത്രിക്കൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. മെഡിക്കൽ കോളേജിനാണ് ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപയൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നത്. ആ സ്ഥാനത്താണ് നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ ഈ ഒരു കെട്ടിടം അവിടെ വരുന്നത്. അത് വരട്ടെ, അതിൻ്റെ ഏത് പ്രശ്നങ്ങൾ പരിഹരിച്ച് നിർമ്മാണത്തിലേക്കായല്ലോ, അതിനെ നിർ പെട്ടെന്ന് അത് നിർമ്മിച്ച് അത് പൂർത്തിയാക്കട്ടെ.
ഇലക്ഷൻ വരാറായി.
ഇലക്ഷനും ഇതുമായിട്ടൊന്നും ബന്ധമില്ല, അതറിയാലോ. കാരണം അത് അതിൻ്റെ ടെൻഡർ നടപടികൾ ഇനി ഇലക്ഷന് മുൻപ് ടെൻഡർ അക്സെപ്റ്റ് ചെയ്താൽ അതിലും സാങ്കേതികത്വമില്ല, അവർക്ക് തുടങ്ങാലോ.
ആരോഗ്യ മേഖലയിലെ പാളിച്ചകൾ പാളിച്ചകൾക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നു. അകത്തോ പുറത്തോ?
സമയമുണ്ടോ പറയാൻ? എല്ലാവരും വിശന്നിരിക്കുമായിരിക്കും, അതുകൊണ്ട് വിശപ്പുണ്ട്. അതെ, അപ്പം ഞാനൊരു രണ്ട് മിനിറ്റിനുള്ളിൽ പറയാം. തീർച്ചയായിട്ടും ഉണ്ട്, അതിൽ സംശയമൊന്നുമില്ല. കാരണം നമുക്കറിയാം ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ആശുപത്രികളിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ചികിത്സയിൽ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ആണെങ്കിൽ നമ്മുടെ അവിടുത്തെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പെറ്റ് സ്കാ സ്പെക് സ്കാനുകളൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ബഹുമാന്യനായിട്ടുള്ള സുധീരൻ സാർ അദ്ദേഹം പറയുകയായിരുന്നു, അന്ന് ഒരു റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഈ രീതിയിലൊരു സ്കാനൊക്കെ തുടങ്ങണം എന്ന് പറയുമ്പോൾ വലിയ വിമുഖത ഉണ്ടായിരുന്നൊരു ഘട്ടമായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ നമ്മൾ നോക്കുമ്പോൾ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ പോ അതിനേക്കാളും മികച്ച നിലയിലുള്ള പെറ്റ് സ്കാൻ ആണെങ്കിലും സ്പെക് സ്കാൻ ആണെങ്കിലും മുഴുവൻ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ അറുന്നൂറ്, എനിക്ക് ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഓൺലൈനായിട്ട് മെയിലിലൂടെയൊക്കെ വന്നിട്ടുള്ളത് അറുന്നൂറ് പരാതികൾ സ്വകാര്യ മേഖലയെ സംബന്ധിച്ചുണ്ട്. അത് നമ്മൾ അന്വേഷണത്തിന് കൊടുക്കും. അപ്പോൾ അന്വേഷണത്തിന് കൊടുത്തിട്ട് മെഡിക്കൽ ബോർഡുകൾ രൂപീകരിച്ച് പിന്നെ പോലീസിലേക്ക് കേസ് പോകുമ്പോൾ പോലീസിന് കൈമാറുക മാത്രമാണ് ആരോഗ്യവകുപ്പിന് അതിൽ ചെയ്യാൻ കഴിയുക. പക്ഷേ ആരോഗ്യ മേഖല വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള അതൊരു പൊതുവിൽ ആരോഗ്യ മേഖല ഇങ്ങനെയാണ് അല്ലെങ്കിൽ മൊത്തം തകർന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു ഗൂഢാലോചന അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ബാക്കി നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അതിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടി പറയാൻ കഴിയും, നമുക്കത് സംസാരിക്കാം. യെസ്, thank you. എല്ലാവരോടും വന്ന് വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you.